C M R L Exalogic മാസപ്പടി വിവാദത്തിൽ വിജിലൻസ് അന്വേഷണമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ റിവിഷൻ ഹർജി ഹൈക്കോടതി തള്ളി. കോൺഗ്രസ് എം എൽ എ മാത്യു കുഴൽനാടനും പൊതുപ്രവർത്തകനായ ഗിരീഷ് ബാബുവും നൽകിയ ഹർജികളാണ് സിംഗിൾ ബെഞ്ച് തള്ളിയത്. വിശ്വാസ്യതയില്ലാത്ത രേഖകളുടെ അഭാവത്തിൽ മാസപ്പടി രേഖകൾ പരിഗണിക്കാനാവില്ലെന്നാണ് മാത്യു കുഴൽനാടന്റെ വാദങ്ങൾ തള്ളിയ വിധിന്യായത്തിലെ നിരീക്ഷണം.
മാത്യു കുഴൽനാടൻ നൽകിയ റിവിഷൻ ഹർജിയിലെ വാദങ്ങൾ പൂർണ്ണമായും തള്ളിയ ഹൈക്കോടതി വിധിയുടെ വിശദാംശങ്ങൾ ഇങ്ങനെ. തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ വിചാരണയാണെന്ന മാത്യു കുഴൽനാടന്റെ വാദം ഹൈക്കോടതി തള്ളി. വസ്തുതകൾ വിചാരണ കോടതി പരിഗണിച്ചില്ലെന്ന വാദവും സിംഗിൾ ബെഞ്ച് അംഗീകരിച്ചില്ല. മാത്യു കുഴൽനാടൻ നൽകിയ തെളിവുകൾ കേസെടുക്കാൻ മതിയായതല്ല. സംശയം തോന്നിക്കുന്ന രേഖകൾ മാത്രമാണ് മാത്യു കുഴൽനാടൻ നൽകിയത്. സംശയത്തിന്റെ പുറത്ത് പൊതുപ്രവർത്തകർക്കെതിരെ അന്വേഷണം നടത്താനാവില്ല. ഇത് പൊതുപ്രവർത്തകരെ കളങ്കപ്പെടുത്തുന്നതിന് കാരണമാകും. പൊതുപ്രവർത്തകരെ പ്രതിയാക്കി വിളിച്ചു വരുത്തുന്ന നടപടി ഗൗരവതരമാണ്. ഇത് സമൂഹത്തിന് മുന്നിൽ പൊതുപ്രവർത്തകരുടെ അന്തസ്സിനെയും മാന്യതയെയും കളങ്കപ്പെടുത്തും. വസ്തുതകൾ ബോധ്യപ്പെടുത്താൻ മാത്യു കുഴൽനാടന് കഴിഞ്ഞില്ല. സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ ഡയറി തെളിവായി സ്വീകരിക്കാനാവില്ല. വിശ്വാസ്യതയില്ലാത്തതും പ്രഥമദൃഷ്ട്യാ തെളിവല്ലാത്തതുമായ രേഖകൾ കേസെടുക്കാനുള്ള തെളിവായി സ്വീകരിക്കാനാവില്ലെന്നും ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ നിരീക്ഷണം. മാത്യു കുഴൽനാടന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന വിജിലൻസ് കോടതി പരാമർശം ഹൈക്കോടതി റദ്ദാക്കി. വിചാരണ കോടതി പരാമർശം അനാവശ്യമെന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ നടപടി. മതിയായ തെളിവുകളുണ്ടെങ്കിൽ ഹർജിക്കാരന് കോടതിയെ സമീപിക്കാമെന്നും സിംഗിൾ ബെഞ്ച്. നിയമപോരാട്ടം തുടരുമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ പ്രതികരണം.
ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരെ ഉള്ള നിയമ പോരാട്ടമാണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇതൊട്ടും എളുപ്പമാകില്ല, ഒട്ടും അനായാസമല്ല എന്ന പൂർണ്ണ ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാനിതിന് ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ ഈ, ഈ വിധിയും എന്നെ നിരാശപ്പെടുത്തുകയോ എന്നെ തളർത്തുകയോ ചെയ്യത്തില്ല. നീതിക്ക് വേണ്ടി അല്ലെങ്കിൽ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം ഞാൻ തുടരും.
മഴവിൽ സഖ്യത്തിന്റെ ഒരാരോപണം കൂടി തകർന്നുവെന്നായിരുന്നു സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം.
കുഴൽനാടൻ്റെ ഉണ്ടയില്ലാത്ത വെടി ഹൈക്കോടതി തന്നെ അതിൻ്റെ കൃത്യമായ അർത്ഥത്തിൽ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഒന്നുമില്ല, ഒന്ന് ശുദ്ധശൂന്യമായ ഒരു ഘട്ടത്തിൽ ഗവൺമെൻറ്റിനെതിരായിട്ടും മുഖ്യമന്ത്രിക്കെതിരായിട്ടും മകൾക്കെതിരായിട്ടും ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ബോധപൂർവമായ യു ഡി എഫിൻ്റെ ബി ജെ പിയുടെ ഞാൻ സാധാരണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഏതാ മഴവിൽ മഴവിൽ സഖ്യത്തിൻ്റെ ഒരു ആരോപണവും കൂടി തകർന്ന് തരിപ്പണായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
Legal desk, reporter.